കേരളം ഞെട്ടിവിറച്ച ഓഫറുമായിട്ട് നമ്മുടെ Trivandrum Lulu മാളിലെ എൻഡ് ഓഫ് സീസൺ സെയിൽ വന്നിട്ടുണ്ട്. അൻപത് ശതമാനം ഓഫർ ലിസ്റ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ കാണിക്കുന്നത്. മെയിനായിട്ടും Lulu Connect, Lulu hyper market, Lulu ഫാഷനിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വരുന്ന എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ അപ്ഡേറ്റ്സ് ആണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ഇതൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസിലുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ Lulumall ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലായിട്ട് ചെറിയ ഒരു സെഷൻ ഉണ്ട്. ആ ഒരു സെഷനിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള നമുക്ക് ഡെയിലി യൂസേജിന് വേണ്ടിയുള്ള ഐറ്റംസിലൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആൽമോണ്ട്സ്, നട്ട്സ്, ബദാം, പിസ്ത, ഡേറ്റ്സ് അതൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. എല്ലാം അത്യാവശ്യം നൂറ് നൂറ്റി അൻപത് രൂപ അടുപ്പിച്ചിട്ടാണെങ്കിൽ റേറ്റിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. ആദ്യ കൂട്ടി ഞാൻ പറയുകയാണ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ആവശ്യമുള്ള ആൾക്കാർക്ക് ജസ്റ്റ് വീഡിയോസ് കാണാം, ആവശ്യമില്ലാത്തവർക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് പോകാം. ഇത് ഇൻഫർമേഷൻ വന്നിട്ട് ആവശ്യമുള്ള ഇഷ്ടംപോലെ പേർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്ത് മാത്രം ഞാൻ സാധനം ജസ്റ്റ് ഒന്ന് ഓഫർ ലിസ്റ്റ് എന്തൊക്കെ ഉണ്ടെന്ന് കാണാൻ വേണ്ടി പോയപ്പോൾ മാത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപയുടെ ബില്ലിൽ സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ മെയിനായിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിലായിട്ട് ഈ ഒരു സെഷൻ വന്നിട്ട് വർഷത്തിലാണെങ്കിൽ പന്ത്രണ്ട് മാസവും പല പല ഓഫറുമായിട്ട് ചെറിയ ചെറിയ സ്റ്റാൾസ് പോലെയാണെങ്കിൽ ഇടാറുണ്ട്. ഈ ഒരു ഓഫറിലൊക്കെയാണെങ്കിൽ മെയിനായിട്ടും വരുന്നത് സ്റ്റേഷനറി ഐറ്റംസുകളും നമുക്ക് ഡെയിലി യൂസേജിന് വേണ്ടിയുള്ള സ്നാക്സ് ഐറ്റംസിലായാലും ശരി, ഡെയിലി യൂസേജ് വേണ്ടിയുള്ള കിച്ചൺ ഐറ്റംസുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാമ്പേഴ്സ്, നാപ്കിന്, സാനിറ്ററി പാഡ്സ് അങ്ങനെയൊക്കെ വേണ്ടിയുള്ള ഐറ്റംസുകളും ഈ ഒരു സൈഡിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ റിയൽ എം ആർ പിയും ഇവർ കൊടുക്കുന്ന എം ആർ പിയും എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് അത് യൂസ്ഫുൾ ആവുന്നത് ആ ഒരു ലിസ്റ്റ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി ലുലുമാളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ഇഷ്ടംപോലെ സാധനങ്ങൾ നിങ്ങൾക്ക് എന്തായാലും കാണും. അത് ഡെയിലി യൂസേജിന് വേണ്ടിയുള്ള സാധനങ്ങളാണ്. ആ യൂസേജിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണിക്കുന്ന സാധനങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് ലിസ്റ്റ് ഡൗൺ ചെയ്തതിന് ശേഷം മാത്രം പോവുക. അതോടൊപ്പം ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, രാവിലെ കൂട്ടി തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഒമ്പത് മണിക്ക് ലുലു തുറക്കുന്ന സമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി രണ്ട് മണി വരെ ഉണ്ട്. പക്ഷേ ഒമ്പത് മണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം ഡാമേജ് വന്നു, അതായത് വലിയ രീതിയിൽ തിരക്കൊക്കെ വരുമ്പോഴേക്കും ആൾക്കാർ പല സാധനങ്ങളൊക്കെ ആണെങ്കിൽ സ്പീഡി സ്പീഡി എടുക്കുമ്പോഴേക്കും ഡാമേജൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡാമേജ് ഒന്നും വരാതെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് രാവിലെ കൂട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കും കുറയും, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനം മേടിച്ചിട്ട് അവിടെ നിന്ന് പോകാവുന്നതാണ്. അപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങൾ ഈ ഒരു സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെഫ് ലൈനിൻ്റെയും പ്രസ്റ്റീജിൻ്റെയും ഐറ്റംസിലാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇതൊക്കെ വന്നിട്ട് അൻപത് ശതമാനത്തിൻ്റെ ഓഫേഴ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് ടാഗ് മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. പീജിയൻ ഐറ്റംസിലൊക്കെ അത്യാവശ്യം ബ്രാൻഡഡ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നോക്കിയതിന് ശേഷം വാങ്ങിക്കുക. ഡെയിലി യൂസേജിന് വേണ്ടിയുള്ള പെർഫ്യൂം ഐറ്റംസുകളും സ്പ്രേ ഐറ്റംസുകളും അതുകൂടാതെ തന്നെ ബോഡി സ്പ്രേ ഐറ്റംസുകളും ലോഷൻ ഐറ്റംസുകളും ഒക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലായിട്ടുമുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കുക. ഇവരുടെ ആയിട്ടുള്ള കുറേ പ്രോഡക്ട്സിലുണ്ട്. ആ പ്രോഡക്ട്സുകളൊക്കെയാണ് മെയിനായിട്ടും എപ്പോഴും ഇതുപോലെ ലോഷൻ ഐറ്റംസുകൾ വരാറ്. രണ്ട് ലിറ്റർ വാങ്ങിച്ചാൽ അഞ്ച് ലിറ്റർ ഫ്രീ, മൂന്ന് ലിറ്റർ വാങ്ങിച്ചാൽ അഞ്ച് ലിറ്റർ ഫ്രീ. അതോടൊപ്പം തന്നെ സോപ്പ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. സോപ്പ് സോപ്പ് ഐറ്റംസിലാണ് buy three get one, buy two get two എന്നൊക്കെ പറഞ്ഞിട്ടാണ് സോപ്പ് ഐറ്റംസുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ ആണെങ്കിൽ വെർത്ത് തന്നെയാണ്. കമ്പനി ഐറ്റംസുകളൊക്കെ സോപ്പുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത offer up to fifty percentage എന്നുള്ള രീതിയിലാണ് കമ്പനി ഐറ്റംസിൻ്റെയൊക്കെ ആണെങ്കിൽ ഓഫേഴ്സ് ഉള്ളത്. അതുകൂടാതെ തന്നെ ഹാൻഡ് വാഷും ഫേസ് വാഷും ഫേസ് ക്രീമൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലായിട്ടുണ്ട്. അതും അത്യാവശ്യം കമ്പനി പ്രോഡക്ട്സുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി മേടിക്കുക. ഈ ഒരു വീഡിയോ വന്നിട്ട് മറ്റുള്ള കടക്കാരെ നമ്മൾ മോശമാക്കുന്ന രീതിയിലോ മറ്റുള്ള കടക്കാരെ ഹനിക്കുന്ന രീതിയിലോ അങ്ങനെയൊന്നുമല്ല വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ Lulumall ഇതുപോലെ വരുമ്പോഴേക്കും നല്ല സാധാരണക്കാർക്കാണെങ്കിൽ കുറച്ച് യൂസ്ഫുൾ ആകുന്ന കുറേ പ്രോഡക്ട്സിലുണ്ട്. അതൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നോക്കി മേടിക്കട്ടെ. നമ്മുടെ Trivandrum അഭിമാനമായിട്ടുള്ള Trivandrum Lulumall ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും രണ്ട് ലക്ഷത്തോളം ആൾക്കാർ അറിഞ്ഞും അറിയാതെ, മീൻസ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും Lulumall എൻഗേജ്ഡ് ആണ്. പല കാര്യങ്ങളിലും, പല പല ബിസിനസ് ആയാലും ശരി, ജോലി ചെയ്യുന്നവരായാലും ശരി, പല പല കാര്യങ്ങൾ കൊണ്ടും. അതോടൊപ്പം തന്നെ ലുലു നമ്മുടെ Trivandrum Lulumall Trivandrum നഗരസഭയ്ക്ക് കോർപ്പറേഷനാണെങ്കിൽ ഇഷ്ടംപോലെ ടാക്സ് വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. Trivandrum വികസനത്തിന് അവിഭാജ്യ ഘടകം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ Trivandrum Lulumall ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ ആണെങ്കിൽ Trivandrum one of the best page എന്നുള്ള രീതിയിൽ നമ്മുടെ പേജിലാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. പല വീഡിയോസുകളും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും അതനുസരിച്ചിട്ട് ആൾക്കാർ പോയി വാങ്ങിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള കമൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോയിൽ സജഷൻസ് ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സജഷൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ആയിട്ടുള്ള ഒരു സജഷൻസ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ആയിട്ടും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.